തൃശ്ശൂരിനൊരു നാപ്പത്തി ആറ് വയസ്സുള്ള ഒരു ചേട്ടൻ വന്നു അവർക്ക് ചെറുപ്പം തൊട്ടേ തുമ്മൽ മൂക്കടപ്പ് മൂക്ക് ചൊറിച്ചിൽ അങ്ങനെ ചെറുതായിട്ടൊക്കെ വരുമായിരുന്നു അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിന്റെ ഫ്രീക്വൻസി ഓരോ ഇയേഴ്സ് ഒരു ഫ്രീക്വൻസി കൂടി കൂടി വന്നു അപ്പോ ചെറുതായിട്ട് മെഡിസിൻസ് ഒക്കെ എടുക്കും അങ്ങനെയുള്ള സിറ്റുവേഷൻ പിന്നെ അത് മെഡിസിൻ ഇല്ലാണ്ട് അവർക്ക് പറ്റാണ്ടായി അതായത് മെഡിസിൻ എടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് ഉറങ്ങാൻ പറ്റൂല പിറ്റേ ദിവസം വർക്കിന് പോകാൻ പറ്റൂല അങ്ങനെ അവരുടെ വർക്കും സ്ലീപ്പും ഒക്കെ അഫക്റ്റഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ ലാസ്റ്റ് പത്തു വർഷം ആയിട്ട് അവർ നെയ്സിൽ സ്പ്രേ ഇല്ലാണ്ട് അവർക്ക് തിങ്ക് ചെയ്യാനേ പറ്റൂല അലർജി ടെസ്റ്റ് ചെയ്തപ്പോൾ ഹൗസ് മൈറ്റിനാണ് അലർജി എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തു ഇമ്മ്യൂണോ തെറാപ്പി സ്റ്റാർട്ട് ചെയ്തു ഇമ്മ്യൂണോ തെറാപ്പി സ്റ്റാർട്ട് ചെയ്ത് ലാസ്റ്റ് ഒരു സിക്സ് മന്ത്സ് ആയിട്ട് അവരെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിസിൻസ് ഒന്നും ഇല്ല ഒള്ളി ഇമ്മ്യൂണോ തെറാപ്പി നൈറ്റിൽ ഉറക്കം അല്ല മെഡിസിൻ ഇല്ലാണ്ട് ഉറങ്ങാൻ പറ്റാത്ത ആളായിരുന്നു അപ്പം ഒരു ഉഴപ്പില്ലാണ്ട് ഉറങ്ങുന്നുണ്ട് അതുപോലെ വർക്ക് ഒരിക്കലും എഫക്റ്റഡ് അല്ല അവർക്ക് വർക്കിന് ആയിട്ട് പോകാൻ പറ്റുന്നുണ്ട് അപ്പൊ ആക്ച്വലി അവർക്ക് ദശയുണ്ട് അതിന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു അപ്പൊ ഈ അലർജി കാരണം ഉണ്ടായിട്ടുള്ള ഒരു ദശയാണത് അപ്പം അലർജി നമ്മൾ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്തപ്പോൾ ആ ദശ ബെറ്റർ ആവുകയും ചെയ്തു